നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. ഇതെന്താ കിടക്കാൻ ഉദ്ദേശമൊന്നുമില്ലേ സതീഷേട്ടാ? മുടി വാരിപ്പൊത്തി ചിത്ര ഉമ്മരത്തേക്കൊന്ന് എത്തി നോക്കുമ്പോൾ കിണറിൻ്റെ കെട്ടിൽ ആലോചനയോടെ മുഴുകി നിന്നവൻ മുഖമുയർത്തി നോക്കി. അതല്ലടി, സുധി പറഞ്ഞ പോലെ ആ കാരണവർ കള്ളം പറയാൻ കൂട്ടാക്കുവോ? എൻ്റെ അഭിപ്രായത്തിൽ സുധി അവൻ്റെ ഇഷ്ടം സരയുവിനോട് ഇപ്പോൾ പറയാതിരിക്കുന്നതാണ് നല്ലത്. പറഞ്ഞുകൊണ്ട് സതീഷ് മുൻപോട്ട് വന്നതും ചിത്ര ഉമ്മറപ്പടിയിൽ നിന്ന് താഴേക്കിറങ്ങി. അതെന്താ സതീഷേട്ടാ അങ്ങനെ പറഞ്ഞത്? അതല്ലടി, ആ കാരണവർ ഇടങ്കോലിട്ട പണി പാളും. സരോജ ചേച്ചി അറിയും. പിന്നെ ആ പെങ്ങടെ സ്ഥാനം മേലേപ്പാട്ടെ വീടിന് പുറത്തായിരിക്കും. ദേവി ചേച്ചിക്ക് പോലും വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അതിനിടയിൽ ആ കുട്ടിക്കൊരു മോഹം കൊടുക്കണോ? സതീഷ് ഇളയിൽ കൈകുത്തി ഒന്നുകൂടി ആലോചിച്ചുകൊണ്ട് ചിത്രയെ നോക്കി. എല്ലാം നമ്മുടെ കൈകളിലാണെന്ന് ഉറപ്പിച്ചിട്ട് അതിനോട് പറഞ്ഞാൽ പോരെ? അങ്ങനെ ചോദിച്ചാൽ? ചിത്ര ചുണ്ട് കടിച്ചുകൊണ്ട് കണ്ണൊന്ന് വെട്ടിച്ചു. സതീഷേട്ടൻ പറയുന്നതിലും കാര്യമുണ്ട്. നാളെ രാവിലെ സരയു കൃഷ്ണൻകോവിൽ വരുമ്പോൾ അവളോട് ഇഷ്ടം പറയാനാണ് സുധിയുടെ പദ്ധതി. അവനത് പറഞ്ഞാൽ തീർച്ചയായും ആ കുട്ടിയിൽ പ്രതീക്ഷ വിടരും. പിന്നെ ഒരു എതിർപ്പ് വന്നാൽ അവൾക്ക് അത് താങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത് തന്നെയാണ് ഞാനും പറയുന്നത്. നീ ആ ഫോണിങ് എടുത്തു തന്നേ, ഞാൻ അവനോട് വിളിച്ചു പറയാം. പറയുന്നതിനൊപ്പം സതീഷ് ഒന്ന് ഞെട്ടി. ഉമ്മറപ്പടിയിലിരിക്കുന്ന ഫോണിലേക്ക് പോയി കണ്ണുകൾ അത് റിങ് ചെയ്യുന്ന സൗണ്ട് പുറത്തേക്ക് വരുമ്പോൾ സംശയത്തോടെ ചിത്രയും നോക്കി. അവൻ തന്നെ ആയിരിക്കും സതീഷേട്ടാ. അല്ലെങ്കിലും പ്രണയം അസ്ഥിക്ക് പിടിച്ചാൽ പിന്നെ രാവെന്നോ പകലെന്നോ എന്നൊന്നും ഇല്ലല്ലോ. നമ്മൾ തന്നെ ISD call ചെയ്ത് എത്രയോ ബില്ല് കൂട്ടിയത്. ചിരിച്ചുകൊണ്ട് പറയുന്നതിനൊപ്പം ചിത്ര ആ ഫോണിൻ്റെ നേരെ നടന്നതും സതീഷിൻ്റെ ചുണ്ടിലും നേരിയ ചിരി വിടർന്നു. സതീഷേട്ടാ, സുധിയല്ല, അമ്പാടിയുടെ അച്ഛനാ വിളിക്കുന്നത്. കയ്യിലിരിക്കുന്ന ഫോണിൽ നോക്കി ചിത്ര പറയുമ്പോൾ സതീഷ് മുഖമൊന്ന് ചുളുക്കി. ആര്, പ്രസാദോ? അവനെന്തിനാ ഈ രാത്രി വിളിക്കുന്നത്? സതീഷിൻ്റെ കണ്ണുകൾ നാല് പാടും പാഞ്ഞു. നിങ്ങൾ എന്തായാലും എടുത്തു നോക്ക്, ഇനി അവന് വല്ല പനിയും പിടിച്ചു കാണും. അതുപോലെ റെസ്റ്റ് ഇല്ലാത്ത ഓട്ടോ അല്ലായിരുന്നോ? അതുമാത്രമല്ല, ഇത്രയും കള്ളത്തരങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചതെല്ലാം കൂടി പൊട്ടിയതായിരിക്കും. ചിരിച്ചുകൊണ്ട് ചിത്ര ആ ഫോൺ സതീഷിൻ്റെ നേരെ നീട്ടി. നേർത്ത ചിരിയോടെ ആ ഫോൺ വാങ്ങി സതീഷ് ചെവിയോരം ചേർക്കുമ്പോൾ ചിത്ര ആകാംക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. ഹലോ പ്രസാദെ, പറയടാ, എന്താ ഈ പാതിരാത്രിയിൽ ഒരു വിളി? ആവേശത്തോടെ അതിലേറെ ആകാംക്ഷയോടെ ചോദിക്കുന്ന സതീഷിൻ്റെ മുഖഭാവം മാറുന്നതനുസരിച്ച് ചിത്രയുടെ കണ്ണുകളും കൂർത്തു. അവനിൽ നിന്നും മറുപടിയായി പൊങ്ങുന്ന കിതപ്പിനെ ഭയത്തോടെ നോക്കിയവൾ.
ശരി പ്രസാദേ. ഫോൺ കട്ട് ചെയ്യുമ്പോഴും അവൻ്റെ നെഞ്ചൊക്കെ ഉയർന്നു പൊങ്ങുമ്പോൾ ആ കയ്യിൽ കയറി പിടിച്ചു ചിത്ര. സതീഷേട്ടാ, എന്താ പറ്റിയേ? അമ്പാടിയുടെ അച്ഛൻ എന്താ പറഞ്ഞത്? ചിത്രയുടെ വാക്കുകൾ വിറയ്ക്കുന്നതിനൊപ്പം അവൻ്റെ കണ്ണുകൾ അവളിൽ ചെന്നു നിന്നു. അത് ആ സേതുമാധവൻ ജയിലിൽ ചാടിയെന്ന്. സതീഷിൻ്റെ ശബ്ദത്തിൽ ഭയം നിറയുമ്പോൾ ചിത്ര ഞെട്ടലോടെ അവനിൽ നിന്നും കൈ പിൻവലിച്ചു. സതീഷേട്ടാ, ഇന്നലെ രാത്രിയിലാണ് ചാടിയത്. ഈ സ്റ്റേഷനിലേക്ക് ഇൻഫർമേഷൻ കിട്ടിയത് ഇപ്പോഴാണ്. അങ്ങനെയാ പ്രസാദ് പറഞ്ഞത്. അപ്പോൾ തന്നെ അവൻ എന്നെ വിളിച്ച് സൂക്ഷിക്കണമെന്ന് പറയുമായിരുന്നു. അമ്പാടി ഉമയും തനിച്ചല്ലേ ആ വീട്ടിൽ? അതിൻ്റെ ടെൻഷനുണ്ട് പ്രസാദിന്. പകമുറ്റി നിൽക്കുന്നവനാണ് അയാൾ. കുഞ്ഞുങ്ങളാണെന്ന് പോലുള്ള ദയ കാണിക്കില്ല. സതീഷിൻ്റെ മുഖത്ത് പരിഭ്രാന്തി നിറയുമ്പോൾ ചിത്ര വീണ്ടും അവൻ്റെ കയ്യിൽ പിടിച്ചു. സതീഷേട്ടൻ ഇങ്ങനെ പേടിക്കാതെ, പ്രസാദ് രാവിലെ സ്റ്റേഷനിൽ നിന്ന് വരില്ലേ, പിന്നെന്താ? അല്ലെങ്കിൽ ഇതെന്താ വെള്ളരിക്കാ പട്ടണോ? ആ, അവൻ ആ സേതുമാധവനിങ്ങ് വരട്ടെ, നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്യും, നോക്കിക്കോ. പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറാൻ പോയ ചിത്രയുടെ കയ്യിൽ പിടിച്ച് സതീഷ് ആ നിമിഷം തിരിഞ്ഞു നോക്കുകളുടെ കണ്ണുകൾ സംശയത്തോടെ അവനിൽ ചെന്ന് നിന്നു. അവൻ വന്നു കഴിഞ്ഞു. അടിവാരം പിന്നിട്ടുവെന്നാണ് പോലീസിന് കിട്ടിയ ഇൻഫർമേഷൻ. സതീഷേട്ടാ, അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ച് ചിത്ര ആ നിമിഷം എന്തോ ഓർത്തതുപോലെ അവൾ അവനെ ഞെട്ടി നോക്കി. സുധി. സതീഷിൻ്റെ കണ്ണുകൾ നാലുപാടും പായുമ്പോൾ ചിത്ര സതീഷ് സംശയത്തോടെ നോക്കി. എന്താ സതീഷേട്ടാ? സുധി, അവൻ സങ്കടം വന്നാലും സന്തോഷം വന്നാലും ആ കുന്നിൻ്റെ മുകളിൽ പോകും. ഇനി അവൻ അങ്ങോട്ടെങ്ങാനും പോവോ? സതീഷിൻ്റെ വാക്കുകളിൽ സംശയവും അതുപോലെ ഭയവും നിറയുമ്പോൾ ചിത്ര മെല്ലെ ചിരിച്ചു. പിന്നെ ഈ രാത്രി ചെറുക്കൻ കുന്നു കയറാൻ പോകുമല്ലേ, അവൻ വീട്ടിലെത്തിക്കാണും. അവൻ ആ കുന്നു കയറാൻ രാവെന്നും പകലെന്നും ഒന്നുമില്ല. എപ്പോഴും അവൻ പലതും കുത്തിക്കുറിക്കുന്നത് അവിടെ വെച്ചാണ്. കോവിലിൽ നിന്നും വെളുപ്പിന് വരുമ്പോൾ മിക്കവാറും അവൻ്റെ ബൈക്ക് കുന്നിൻ്റെ ചെരുവിൽ കാണും. വെപ്രാളത്തിൽ പറയുന്നതിനൊപ്പം സതീഷ് സുധിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയിരുന്നു. ചിത്രേ, അവൻ ഫോൺ എടുക്കുന്നില്ല. ഞെട്ടലോടെ സതീഷ് ഫോൺ നെഞ്ചോട് ചേർക്കുമ്പോൾ ചിത്രയുടെ നെഞ്ചും പിടച്ചു തുടങ്ങിയിരുന്നു. അവൻ വീട്ടിൽ ചെന്നിട്ട് കിടന്നുറങ്ങിക്കാണും സതീഷേട്ടാ. അല്ലെങ്കിൽ തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു അവൻ്റെ മുഖത്ത്. ചിത്രയുടെ വാക്കുകൾക്കൊപ്പം സതീഷ് അവളുടെ മുഖത്തേക്ക് നോക്കി. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. എന്തായാലും അവൻ ഫോൺ എടുക്കും. അതുവരെ അല്ലെങ്കിൽ അവനെ കാണും വരെ എൻ്റെ മനസ്സിന് ഒരു സമാധാനമില്ല.
നീ കിടന്നു ചിത്രേ, ഹരി ഇടയ്ക്ക് എഴുന്നേറ്റാൽ നിന്നെ കണ്ടില്ലെങ്കിൽ പേടിക്കും. പറയുന്നതിനൊപ്പം സതീഷ് വരാന്തയിലിരുന്നു. അപ്പൊ നിങ്ങൾ കിടക്കുന്നില്ലേ? ചിത്രം മെല്ലെ അവൻ്റെ തോളി പിടിക്കുമ്പോൾ പതുക്കെ മുഖമുയർത്തി സതീഷ്. ഞാൻ കിടന്നോളാം, അവനെ ഒന്നുകൂടെ വിളിച്ചു നോക്കട്ടെ. സതീഷ് പറയുമ്പോൾ ചിത്രം മെല്ലെ തലയാട്ടി. അകത്ത് വന്ന് വിളിക്ക് സതീഷേട്ടാ, എനിക്കാകെ പേടിയാവുന്നുണ്ട്. അയാൾക്ക് സതീഷേട്ടനോടും നല്ല വൈരാഗ്യം കാണും. ഇവിടെയെങ്ങാനും പതുങ്ങിയിരുന്ന് ഉപദ്രവിച്ചാലോ? ചിത്രയുടെ കണ്ണുകൾ ഭയത്തോടെ പുറത്തെ ഇരുട്ടിൽ ഒന്ന് ചുറ്റി. പേടിപ്പിക്കാതെ പെണ്ണേ, അവൻ എന്നെയെങ്ങാനും കണ്ടാ പിന്നെ എൻ്റെ കഴുത്തിന് മുകളിൽ തല കാണില്ല. സതീഷ് അല്പം ഭയത്തോടെ എഴുന്നേറ്റു. അതാണ് പറഞ്ഞത് എഴുന്നേറ്റ് വരാൻ. പറഞ്ഞുകൊണ്ട് ചിത്ര അകത്തേക്ക് കയറുമ്പോൾ സതീഷ് ശ്വാസമൊന്ന് വലിച്ചു വിട്ടു. എൻ്റെ കണ്ണാ, ആ കാലൻ എവിടെയാണോ? നേരം പുലരുമ്പോഴേക്കും ആ SI George തോമസിനെ അവനെ പിടിക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. സതീഷും ആ ഇരുട്ടിൽ കൂടി ഭയത്തോടെ കണ്ണോടിച്ചുകൊണ്ട് അകത്തേക്ക് തിരിഞ്ഞു. മുകളിൽ തിളങ്ങി നിൽക്കുന്ന താരകങ്ങളെ നോക്കി ആ കുന്നിനു മുകളിൽ കിടക്കുമ്പോൾ സുധിയുടെ ഓർമ്മകളിൽ കൂടി പഴയ സരയുവും സായിക്കുട്ടനും കടന്നു വന്നു. 3 വർഷങ്ങൾക്ക് മുൻപ് കൈക്കുഞ്ഞുമായി കരഞ്ഞു നിന്നവൾ കലങ്ങി മറിഞ്ഞ ആ കണ്ണുകളിൽ അന്ന് കണ്ടത് പ്രണയമായിരുന്നില്ല, ജീവിതത്തോടുള്ള ഭയമായിരുന്നു. സുധിയുടെ കണ്ണുകൾ അടയുന്നതനുസരിച്ച് അവൻ്റെ ഓർമ്മകൾ കുറച്ചു വർഷങ്ങൾക്ക് പുറകോട്ട് പോയിരുന്നു. എടേ, ആ കുട്ടിയും പോയി. ചെറിയ ലോഡ്ജ് മുറിയിലേക്ക് കടന്നു വന്ന 50 വയസ്സിനോടടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന റഷീദ് കട്ടിലിലിരുന്ന് ചീട്ട് കളിക്കുന്ന രണ്ടു പേരോടായി പറഞ്ഞു. ആ പെണ്ണ് പോട്ടെ, അല്ലെങ്കിലും തളർന്നു കിടന്ന ആര് നോക്കും? സർക്കാർ തരുമോ ചിലവ് കാശ്? ഇപ്പൊ തന്നെ താൻ എൻ്റെ കഴുത്തിൽ കിടന്ന മാല ഒരു പണയം വെച്ചിട്ടല്ലേ ആശുപത്രി ചിലവ് നടത്തിയത്? ഏതോ മുൻപരിചയം വെച്ച് അതിൻ്റെ ഗോഡ് ഫാദറാകാൻ നടക്കുക. ചീട്ട് കളിക്കുന്നതിനിടയിൽ ഒരുവൻ ദേഷ്യത്തോടെ ഒരു ചീട്ട് മുൻപിലേക്കിട്ടു. നിന്റെ കഴുത്തിലെ മാല അത് ഞാൻ എടുത്ത് തന്നോളാം. പാവം ആ ചേട്ടത്തിക്കൊച്ചിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ചങ്ക് പിടയുവാ. സതീഷിൻ്റെ വാക്കുകൾ കേൾക്കെ കൂജയിൽ നിന്നും വെള്ളം കുടിച്ചുകൊണ്ട് നിന്ന് സുധി തലയുയർത്തി. ആരുടെ കാര്യാ റഷീദൊക്കെ പറയുന്നേ? ഏത് കുട്ടി പോയെന്ന്? സുധി വെള്ളം ഇറക്കിക്കൊണ്ട് അയാളെ നോക്കി. ആ, നീ വൈകുന്നേരം വന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് അറിയാതെ പോയത്. പിന്നെ ഫോൺ വിളിച്ചു പറയാനും കഴിഞ്ഞില്ല. ഇവിടെ ഒരു സംഭവം നടന്നടാ. പറഞ്ഞുകൊണ്ട് അയാൾ കസേരയിലേക്കിരിക്കുമ്പോൾ സുധി അയാൾക്ക് എതിർവശത്തെ കട്ടിലിലേക്കിരുന്നു. അപ്പോഴും മറ്റു രണ്ടുപേരും അവരെ ശ്രദ്ധിക്കാതെ ചീട്ടുകളി തുടർന്നുകൊണ്ടിരുന്നു. എടാ, കഴിഞ്ഞ മാസം ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഒരു തന്തയെ കോടാലിപ്പിടിക്ക് തീർത്ത് മക്കൾക്ക് വിഷം നൽകിയ അമ്മയെക്കുറിച്ച്?
ആ, അത് പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. 3 പെൺമക്കളല്ലേ, അതിലൊന്നല്ലേ മരിച്ചത്? പിന്നെ ആ അമ്മയും. റഷീദ് പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ സുധി ആകാംക്ഷയോടെ വാക്കുകൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു. അത് തന്നെ, അതിലിളയ പെൺകുട്ടിയും വൈകുന്നേരം മരിച്ചു. അത് ഗർഭിണിയായിരുന്നടാ. കുഞ്ഞിനെ അപ്പോൾ പുറത്തെടുത്തു. അത് ഇപ്പോഴും ഇൻക്യുബേറ്ററിലാണ്. ഇൻക്യുബേറ്ററിന് കാശ് തികയാതെ വന്നപ്പോഴാ ഇവൻ്റെ മാല ഞാൻ എടുത്തത്. റഷീദിക്ക ആ രണ്ടിലൊരുവനെ കൂർപ്പിച്ചു നോക്കി. ശേഷം കണ്ണുകൾ സുധിയിൽ തന്നെ വന്നു. പ്രസവത്തോടെ ആ പെൺകുട്ടി തളർന്നു പോയിരുന്നു. എന്തായാലും അത് കിടന്നാലും ബാധ്യതയാകുള്ളൂ. പറഞ്ഞുകൊണ്ട് റഷീദിക്ക ആ കസേരയിലേക്ക് ചാരി കിടന്നു. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള മറ്റേ കുട്ടിയോ? 2 പെൺകുട്ടികളല്ലേ രക്ഷപ്പെട്ടത്? സുധി സംശയത്തോടെ അയാളെ നോക്കിയതും ചീട്ട് കളിച്ചുകൊണ്ടിരുന്ന ഒരുവൻ കളി നിർത്തി മുട്ടിലിഴഞ്ഞ് മുൻപോട്ട് വന്നു. എൻ്റെ പൊന്നളിയാ, അതാണ് മുതല്. പെണ്ണെന്ന് പറഞ്ഞ അതാണ് അല്ലേടാ? അയാൾ ചിരിച്ചുകൊണ്ട് മറ്റവനെ നോക്കിയതും ഇരുന്ന ഇരിപ്പിൽ റഷീദ് അവൻ്റെ നെഞ്ചിൽ അല്പം ആയത്തി ചവിട്ടി. നിന്റെ തനി സ്വഭാവം ആ പെങ്കൊച്ചിൻ്റെ അടുത്ത് കാണിച്ചേക്കരുത്. ഞാൻ നിന്നോടൊക്കെ ഇത് പറഞ്ഞു തന്നിട്ടുണ്ടേ. നീയൊക്കെ എന്തിനാടാ സാമൂഹ്യ സേവനമെന്ന് പറഞ്ഞ് നടക്കുന്നത്? കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് റഷീദ് മുണ്ട് മടക്കി കുത്തുമ്പോൾ വീണവൻ നെഞ്ചൊന്ന് തിരുമ്മി എഴുന്നേറ്റു. പിന്നെ നാട്ടിലുള്ള പെണ്ണുങ്ങ മുഴുവൻ പെങ്ങളായിട്ട് കണ്ടുകൊള്ളാന്ന് എഴുതി വെച്ചിട്ടൊന്നുമില്ല ഞാൻ. അതുപോലെ അല്ലറ ചില്ലറ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാ. അയാൾ ചുണ്ടുകൂട്ടുമ്പോൾ സുധി മുഖം ഒന്ന് ചുളുക്കി. ശേ, നാണമില്ലടാ തനിക്ക്. 2 പിള്ളേരും കാണാൻ കൊള്ളാവുന്ന ഒരു ഭാര്യയും വീട്ടിലില്ലേ? സുധി പല്ല് കടിച്ചതും അയാൾക്കൊപ്പമുള്ള മറ്റവനും കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. എടാ മോനെ സുധി, നീ മൂട്ടിൽ മഞ്ഞ നിറം തേച്ച് നടക്കുന്ന പ്രായത്തിൽ മുഴുനീളത്തിൽ ഒരു പേരുവിട്ട് ഒരു സംഘടനയുണ്ടാക്കി ഇറങ്ങിയതാ ഞങ്ങൾ. അന്ന് തൊട്ട് ഇന്നോളം ഇതിൻ്റെ മറവിൽ ഒരുപാട് വൃത്തികേട് കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ആ പെണ്ണിൻ്റെ പേരിൽ സർക്കാർ തന്നതും ഇനി തരാനിരിക്കുന്നതും ഞങ്ങൾ മുക്കും, കൂട്ടത്തിൽ അവളെയും. അതിനെ റഷീദിൻ്റെ ചത്തുപോയ വാപ്പ സുലൈമാൻ ഹാജിയർ വിചാരിച്ചാൽ പോലും ഞങ്ങളെ തടുക്കാനാവില്ല. എങ്ങാണ്ട് കിടന്നു പിഴച്ച പെണ്ണിനു വേണ്ടി വാദിക്കാൻ വന്നിരിക്കുന്നു. അയാൾ ആയത്തിൽ തുപ്പുമ്പോൾ കൂടെയുള്ളവൻ ഊറിച്ചിരിച്ചുകൊണ്ട് റഷീദിക്കയെ നോക്കി. നാളെ തന്നെ എൻ്റെ മാല എടുത്തു തരണം, 5 പവൻ തികച്ചുണ്ടത്. ഇതുപോലെ നല്ല എന്തെങ്കിലും കോൾ ഒത്തു വരണമെങ്കിലേ ഒത്തുവരണം അങ്ങനെ ഒരു മാല മേടിക്കാൻ. പറഞ്ഞുകൊണ്ട് അയാൾ മദ്യക്കുപ്പി കയ്യിലെടുക്കുമ്പോൾ റഷീദിക്ക മുറി ആയത്തി തള്ളി തുറന്ന് പുറത്തേക്കിറങ്ങി. അയാൾക്ക് പിന്നാലെ സുധിയും ഓടിക്കഴിഞ്ഞിരുന്നു. ഇക്ക നിൽക്കവിടെ! പുറകിൽ നിന്ന് സുധി വിളിച്ചു കൂവുമ്പോൾ വരാന്തയുടെ അങ്ങേയറ്റത്തെത്തിയിരുന്ന അയാൾ കണ്ണുകൾ മുറുക്കി അടയ്ക്കുമ്പോൾ അതിൽ നിന്നും നീർച്ചാലുകൾ പുറത്തേക്ക് ചാടി. ഇക്ക കരയുവാണോ? ശേ, അത് വിടുന്നേ, അവന്മാർ പണ്ടേ അങ്ങനെയല്ലേ, പ്രായത്തിൽ മുതിർന്നതായിപ്പോയി. അല്ലെങ്കിൽ എൻ്റെ കൈൻ്റെ ബലം അവന്മാരറിഞ്ഞേനെ. അയാൾക്ക് മുൻപിൽ വന്നു നിന്നതും സുധി പല്ല് കടിച്ചു.
നീ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട മോനെ. കയ്യിൽ 10 പുത്തൻ കണ്ടപ്പോൾ തുടങ്ങി അവന്മാരുടെ കണ്ണു മഞ്ഞളിച്ചു. പക്ഷെ ഞാനങ്ങനല്ല, കോടികളുടെ പുറത്തു കിടന്നുറങ്ങിയവനാ. ഒരു നിമിഷം കൊണ്ട് കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് നീ അനുഭവിച്ചിട്ടുണ്ടോ സുധി? അതായിരുന്നു ഈ റഷീദിന്റെ ജീവിതം. പണം കൊണ്ട് അമ്മാനമാടിയ കാലം ഉണ്ടായിരുന്നു. പക്ഷേ താലോലിച്ച് വളർത്തിയ എന്റെ പൊന്നുമോളെ പിച്ച് ചീന്തിയവനെ ഒറ്റ കുത്തിന് കൊന്നിട്ട് ജയിലിൽ പോകുമ്പോഴാ ഞാൻ തിരിച്ചറിഞ്ഞത് പണമൊന്നുമല്ല ജീവിതത്തിന്റെ ആധാരം, സ്വന്തം രക്തം തന്നെയാണെന്ന്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷയ്ക്ക് ഇളവ് കിട്ടി പുറത്തു വരുമ്പോൾ എന്റെ ഭാര്യയെപ്പോലും എനിക്ക് നഷ്ടമായിരുന്നു. എന്റെ സങ്കടങ്ങളിൽ ഒരു മുഴം കയർ മതിയായിരുന്നു അവൾക്ക് രക്ഷപ്പെട്ടു പോകാൻ. പക്ഷെ എനിക്കതിന് ധൈര്യം വന്നില്ലടോ. കാരണം എന്താണെന്നറിയോ? റഷീദിന്റെ ചോദ്യത്തിനനുസരിച്ച് സുധി മുഖം ഒന്ന് ചെരിച്ചു. അവൾ സരയു. സരയുവോ? അതാരാ? സുധി പുരുകുയർത്തി. എന്റെ മോളാണോടോ അവൾ? ചിരിച്ചുകൊണ്ട് റഷീദ് മറുപടി നൽകുമ്പോൾ സുധിയുടെ ചുണ്ടൊന്ന് കൂർത്തു. എടോ, അച്ഛനാകാൻ ജന്മം കൊടുക്കണമെന്നൊന്നുമില്ല, അല്ലാതെ മനസ്സുണ്ടായാൽ മതി. ഇന്ന് സരയു ഇല്ലായിരുന്നെങ്കിൽ ഈ റഷീദ് ജീവനോടെ കാണില്ലായിരുന്നു. തുടർന്ന് ജീവിക്കാൻ തന്നെ തോന്നിയത് ആ മോള് കാരണമാണടോ. റഷീദ് കണ്ണൊന്ന് തുടച്ചുകൊണ്ട് ബാൽക്കണി വഴി ദൂരേക്ക് കണ്ണുകൾ നീട്ടുമ്പോൾ സുധി ആകാംക്ഷയോടെ അയാളെ നോക്കി. ജയിലിൽ നിന്നും തിരികെ വരുമ്പോൾ നഷ്ടമായത് എന്റെ ഭാര്യയെ മാത്രമല്ലായിരുന്നു. ഞാനെന്തോ അപരാധം ചെയ്ത പോലെ എന്നെ ആട്ടി പുറത്താക്കി എന്റെ ഉപ്പയും ഉമ്മയും കൂടപ്പിറപ്പുകളും. ഞാൻ ചോദിക്കാനിരിക്കായിരുന്നു ഇക്കയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ. അല്ലെങ്കിലും ഇക്കയുടെ ജീവിതം എപ്പോഴും നിഗൂഢത നിറഞ്ഞതാണല്ലോ, ഒന്നും വിട്ടുപറയില്ല. സുധി അല്പം പരിഭവത്തോടെ കൈകെട്ടി പിന്നിലേക്ക് ചാരി നിന്നു. റഷീദ് അല്പം ഉറക്കെ ചിരിച്ചുകൊണ്ട് സുധിയെ നോക്കി. നിഗൂഢതകൾ ഒന്നും നിറഞ്ഞതല്ലടോ എന്റെ ജീവിതം. പക്ഷെ ആരോടും മനസ്സ് തുറക്കാൻ തോന്നിയില്ല. ഒറ്റയാനായി തീർന്ന ഞാൻ ഇനി ആരെ ബോധിപ്പിക്കാനാണ് എന്റെ ഈ ജീവിതം? ശ്വാസമൊന്ന് എടുത്തു വിട്ടയാൾ. എങ്കിലും പലപ്പോഴും ആരുടെ മുൻപിലും ഉള്ളു തുറക്കണമെന്ന് തോന്നിയിട്ടില്ല. പറഞ്ഞുകൊണ്ടയാൾ ഇടതുവശത്ത് കിടന്ന കസേരയിലേക്കിരുന്നു. കാൽമുട്ട് പതുക്കെ തിരുമി സുധിയെ നോക്കുമ്പോൾ ചുവരിൽ ചാരി നിന്നുകൊണ്ട് അയാളുടെ വാക്കുകൾക്കായി ആകാംക്ഷയോടെ ചെവി വട്ടം പിടിക്കുന്നവൻ. തനിക്ക് അടുത്ത നോവലിനുള്ള ത്രെഡ് പിടിക്കാനുള്ള ഒരുക്കമാണല്ലേ? അയാൾ കുറുമ്പോട് ചോദിച്ചതും സുധി ചിരിയോടെ തലയാട്ടി. ജാന.
ജാന മൻസിലിൽ സുലൈമാൻ ഹാജിയുടെ 12 മക്കളിൽ ഏറ്റവും മൂത്തവനായിരുന്നു ഞാൻ. അല്പം ശാഠ്യക്കാരൻ, മുൻശുണ്ടി എല്ലാം തികഞ്ഞവൻ. വീട്ടിലെ പെണ്ണുങ്ങൾക്കൊക്കെ പേടി സ്വപ്നം. പറയുന്നതിനൊപ്പം അയാളുടെ ചുണ്ടിൽ ചിരി വിടർന്നു. എൻ്റെ റഷീദക്കയോ? സുധി കുറുമ്പോടെ പുരികം ചുളിച്ചു. അതേടോ, പണ്ട് ഞാൻ പുലിയായിരുന്നു. അതുകൊണ്ടല്ലേ ഒറ്റക്കുത്തിനൊരുത്തനെ മലർത്തിയിട്ടത്. ഇനിയും അതുപോലെ 10 എണ്ണം വന്നാലും ദേ ഈ പിച്ചാത്തിപ്പിടി മതി അവനെ തീർക്കാൻ. പറയുന്നതിനൊപ്പം ഷർട്ട് അല്പം പൊക്കി അയാൾ. മുണ്ട് ചേർത്ത് കെട്ടിയ ബെൽറ്റിൽ പതുക്കി വെച്ചിരിക്കുന്ന പിച്ചാത്തി കാൺകെ സുധി ചുവരിൽ നിന്നും സംശയത്തോടെ നേരെ നിന്നു. താൻ പേടിക്കണ്ട, സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി കരുതി വെച്ചതാ. ആ, അപ്പം ഞാൻ എവിടെ പറഞ്ഞു നിർത്തിയത്? വീട്ടിലെ പെണ്ണുങ്ങളുടെ പേടി സ്വപ്നം അല്ലേ? ആ, വീട്ടിലെ പെണ്ണുങ്ങളുടെ പേടി സ്വപ്നമല്ല, എൻ്റെ വാപ്പയ്ക്ക് പോലും ഈ റഷീദിനെ പേടിയായിരുന്നു. അപ്പോഴും തോറ്റു. റഷീദ് തോറ്റു കൊടുക്കാതിരുന്നത് ഒരാളുടെ മുൻപിൽ മാത്രമായിരുന്നു. എൻ്റെ മകൾ ആമിന. വെറും 10 വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ പൊന്നുമോള്. അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ മാത്രം എൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിയും. പെങ്ങന്മാരുടെ അവളേക്കാൾ മൂത്ത കുട്ടികൾ ഭയത്തോടെ മാമയെ നോക്കുമ്പോൾ എൻ്റെ മകൾ എൻ്റെ മടിയിലിരുന്ന് കൊഞ്ചും. അവൾക്ക് വേണ്ടി ഞാൻ ആന കളിക്കും, കുതിര കളിക്കും. അവൾക്ക് വേണ്ടി പുത്തൻ ഉടുപ്പുകൾ നിറയെ വാങ്ങും. റഷീദിൻ്റെ കണ്ണ് നിറഞ്ഞു വരുമ്പോൾ സുധിയുടെ കണ്ണിലും 2 തുള്ളി നിറഞ്ഞു വന്നു. സുധി, എൻ്റെ ആമിനെ ഞാൻ കൊഞ്ചിക്കുമ്പോഴും അവൾക്ക് പുത്തനുടുപ്പ് വാങ്ങിക്കൊടുക്കുമ്പോഴും 2 പിഞ്ച് കണ്ണുകൾ, അയ്യോ അങ്ങനെ പറയാൻ പറ്റില്ല, 2 ഉണ്ടക്കണ്ണുകൾ ഞങ്ങളെ പിന്തുടർന്നിരുന്നു. പറഞ്ഞുകൊണ്ട് അയാൾ അല്പം ഉറക്കെ ചിരിച്ചുകൊണ്ട് തുടർന്നു. എൻ്റെ ആമിനേക്കാൾ 4 വയസ്സ് മൂത്ത പെൺകുട്ടി, വീട്ടുജോലിക്ക് വരുന്ന നായരച്ചിയുടെ മൂത്ത മകൾ സരയു. സരയു. സുധിയുടെ ചുണ്ടിൽ നേരിയ ചിരി വിടർന്നു. അതേടോ, അമ്മയ്ക്കൊപ്പം വീട്ടുജോലിക്ക് സഹായിയായി വരുന്നതാണവൾ. പടച്ചോൻ ശബ്ദമെന്ന സൗന്ദര്യം അവൾക്ക് നൽകിയില്ലെങ്കിലും അതിനിരട്ടി സൗന്ദര്യം നൽകി സൃഷ്ടിച്ചവൾ. റഷീദൊക്കെ പറയുമ്പോൾ സുധിയുടെ കണ്ണിൽ സംശയം നിറഞ്ഞു. അവളൊരു ഊമക്കുയിലാണടോ, റഷീദ് മെല്ലെ ചിരിച്ചുകൊണ്ട് തുടർന്നു. ആമിനെ ഞാൻ കൊഞ്ചിക്കുമ്പോഴെല്ലാം ആ കണ്ണുകൾ എന്നിലേക്ക് നീണ്ടു വരുന്നത് മനഃപൂർവ്വം ഞാൻ ഒഴിവാക്കി. കാരണം എനിക്കെന്നും വലുത് എൻ്റെ മകൾ തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ ബീവി അങ്ങനല്ലായിരുന്നു. എൻ്റെ സഹോദരങ്ങളുടെ കുട്ടികളുടെ പഴയ കുപ്പായങ്ങൾ അവൾക്ക് നൽകും. എത്ര പഴകിയതാണെങ്കിലും 4 ദിവസം കഴിഞ്ഞ് അവളത് ഇട്ടുകൊണ്ട് വരുമ്പോൾ അതിൻ്റെ ചേല് തന്നെ മാറും. എന്തെങ്കിലും പോരായ്മകളുള്ളവർക്ക് പടച്ചോൻ മറ്റെന്തെങ്കിലും കഴിവുകൾ കൊടുക്കും. നീ അത് കേട്ടിട്ടില്ലേ സുധി? അതാണ് സരീവിന് പടച്ചോൻ കൊടുത്ത കഴിവ്. ആ പഴയ കുപ്പായങ്ങളിലെ കീറലുകൾ അവൾ പൂക്കൾ തുന്നിച്ചേർക്കും, ചിലപ്പോൾ അലുക്കുകൾ ചാർത്തും, അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതിനെ വെട്ടി കൈത്തുന്നൽ കൊണ്ട് അലങ്കരിക്കും. പിറ്റേന്ന് അവൾ അതിട്ട് വരുമ്പോൾ നമ്മുടെ പെങ്ങളുടെ പുള്ളകൾ കുശുമ്പോടെ നോക്കി നിൽക്കും.
അവർ ചവറ്റുകുട്ടയിൽ എറിഞ്ഞതല്ലേ ആരും കൊതിക്കുന്ന രൂപത്തിൽ അവരുടെ മുൻപിൽ വന്ന് നിൽക്കുന്നത്? പറഞ്ഞുകൊണ്ട് അയാൾ വീണ്ടും ചിരിക്കുമ്പോൾ സുധിയുടെ ചുണ്ടിൽ നേരിയ ചിരി വിടർന്നു. അവളുടെ ആ കഴിവിനെ എല്ലാവരും അസൂയയോടെ നോക്കുമ്പോൾ എന്റെ ബീവി മാത്രം വാത്സല്യത്തോടെ നോക്കി. അവൾ പഠിച്ച തുന്നലിന്റെ പാഠങ്ങൾ അവൾക്ക് പറഞ്ഞു നൽകി. പലപ്പോഴും അതിന് ഞാൻ അവളെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, വല്യക്കാരി പെണ്ണിനെ നിർത്തേണ്ട എടുത്ത് നിർത്തണമെന്ന്. പക്ഷെ എന്തായാലും എന്റെ ബീവി ഞാൻ അറിയാതെ അവളെ സ്നേഹിച്ചു. ഒരുപക്ഷെ അവളെക്കുറിച്ച് പലതും അവൾക്കറിയാമായിരിക്കണം. പെണ്ണിനല്ലേ പെണ്ണിന്റെ മനസ്സറിയാൻ കഴിയൂ. ആ കുട്ടി ഇപ്പോൾ പഠിക്കാനൊന്നും പോകുന്നില്ലായിരുന്നോ ഇക്ക? സുധിയിൽ ആകാംക്ഷ നിറയുമ്പോൾ റഷീദ് മെല്ലെ തലയാട്ടി. അതിന് ഇളയ രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. അതുങ്ങൾക്ക് വേണ്ടി ഇവൾ പഠിത്തം നിർത്തി. 9 പകുതി വരെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. റഷീദൊക്കെ സംശയത്തോടെ മുഖം ചുളിച്ചുകൊണ്ട് തുടർന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്റെ ബീവി അവക്കൊരു കൈത്തൊഴിൽ പകർന്നു നൽകിയത്. റഷീദൊക്കെ ശ്വാസമൊന്ന് എടുത്തു വിട്ടുകൊണ്ട് സുധിയെ നോക്കി. നിനക്കറിയോ സുധി, അന്ന് ആ ഇടവ പെരുമഴയിൽ തകർന്നടിഞ്ഞതാ എന്റെ സന്തോഷങ്ങൾ, എന്റെ പ്രതീക്ഷകൾ. മദ്രസയിൽ പഠിക്കാൻ പോയ എന്റെ മോള് തിരികെ വന്നില്ല. കൂപ്പിലേക്ക് ഫോൺ വരുമ്പോൾ ഒരിക്കലും ഈ വാപ്പ കാണേണ്ടി വരുന്നത് അവളുടെ മയ്യത്താണെന്ന് പഠിച്ച തമ്പുരാനാണെ ഞാൻ വിചാരിച്ചില്ല. അയാളുടെ കണ്ണുനീർ താഴേക്ക് പെയ്തൊഴുക്കിയത് മെല്ലെ തുടച്ചുകൊണ്ട് സുധിയെ വീണ്ടും നോക്കി. അന്ന് ഉച്ച മുതൽ എല്ലാവരും അവളെ തിരഞ്ഞു തുടങ്ങി. കുത്തി ഒഴുകുന്ന പുഴയിൽ അവൾക്ക് വേണ്ടി ഞാൻ തിരച്ചിൽ നടത്തുമ്പോൾ പൊങ്ങി വരുന്നവന്റെ കയ്യിൽ എന്റെ കുഞ്ഞ് കാണരുതേ എന്ന് പടച്ചവനോട് ഞാൻ പ്രാർത്ഥിച്ചു. വെറും കൈയോടെ പൊങ്ങി വരുന്നവരെ കാണുമ്പോൾ അൽഹംദുലില്ലാ ചൊല്ലി ഞാൻ പടച്ചോന് നന്ദി പറഞ്ഞു. പക്ഷെ എന്നിട്ടും ആ പടച്ചോൻ എന്നെ കൈവിട്ടു. അയാളുടെ തേങ്ങൽ അല്പം ഉയർന്നു. കോരിച്ചൊരുന്ന മഴയിൽ പുഴവക്കത്തുകൂടി നിന്നവന്റെ ചെവിയിൽ ആരോ ഓടി വന്ന് രഹസ്യം പറയുമ്പോൾ എന്റെ ഉള്ളൊന്ന് പിടച്ചു. എങ്കിലും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു എന്റെ കുട്ടി തിരിച്ച് വീട്ടിൽ വന്ന് കാണണേ എന്ന്. പക്ഷേ അവർ എന്നെ കൊണ്ടുപോയത് വീട്ടിലേക്കായിരുന്നില്ല, പള്ളിയുടെ പുറകിലെ കുറ്റിക്കാട്ടിലേക്കായിരുന്നു. അരയ്ക്ക് താഴേക്ക് എന്റെ മോളെ കടിച്ചു കീറിയ ഒരു പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം മാത്രമേ ഞാൻ നോക്കിയുള്ളൂ. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ആരോ താങ്ങി പിടിക്കുന്നത് മാത്രം ഞാൻ അറിഞ്ഞു. ഒരു വാപ്പയ്ക്കും ഈ ഗതി വരരുത് സുധി. എന്തോ എന്റെ കുഞ്ഞ് വെറും 10 മാസം, അതിനെ ഇങ്ങനെ ചെയ്യാൻ എങ്ങനെ തോന്നി അവന്? റഷീദിക്കയുടെ വാക്കുകൾ ഇടറുമ്പോൾ സുധി അയാളെ ദയനീയമായി നോക്കി. ആ നോട്ടത്തിൽ നേരിയ സംശയം ഉണർന്നു. നീ ഇപ്പോൾ ചിന്തിക്കുന്നത് അവൻ ആരാണെന്നല്ലേ? എന്റെ ഇളയ പെങ്ങളുടെ ഭർത്താവ്. നിക്കാഹ് കഴിഞ്ഞ് ഒരു മാസം ആയതേ ഉള്ളൂ. ആ കാലയളവിൽ പലപ്പോഴായി എന്റെ മകളെ മടിയിലെടുത്ത് വെച്ച് കൊഞ്ചിക്കുമ്പോൾ ഒരിക്കൽ പോലും അവനിൽ അവളോട് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഞാനെന്നല്ല ആരും. പക്ഷെ ഒരാൾ മാത്രം അവന്റെ ലാളനകളെ ഭയത്തോടെ കണ്ടു. അതവൾ എന്റെ ബീവിയോട് സൂചിപ്പിച്ചു. പക്ഷെ അവൾ പോലും അത് ചെവിക്കൊണ്ടില്ല. വെറും 14 വയസ്സുള്ള ബാല്യക്കാരിയായ ഊമപ്പെണ്ണിന്റെ വാക്കുകൾ അതാര് കേൾക്കാൻ? പിന്നെ അതും കുഞ്ഞല്ലേ, പുറത്തു പറഞ്ഞാൽ ഞങ്ങൾ അടിക്കുമെന്ന് ഭയന്ന് കാണും. റഷീദിക്ക പറയുന്നതനുസരിച്ച് നെഞ്ചിൽ കെട്ടിവെച്ച കൈ അയച്ചു സുധി. മോളുടെ കബറടക്കത്തിന് ഒന്നും അറിയാത്തവനെ പോലെ അവൻ കരഞ്ഞു നിലവിളിച്ചു. അപ്പോഴും അവനിലേക്ക് നേരിയ സംശയം പോലും എനിക്ക് തോന്നിയില്ല. പോലീസ് തെളിവെടുപ്പ് നടത്തുമ്പോൾ അവനായിരുന്നു ഒരു കാരണവരെ പോലെ മുൻപിൽ നിന്നത്. ഏതെങ്കിലും കൂപ്പുതൊഴിലാളിയുടെ തലയിൽ ചാർത്തി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ പിന്നണിയിൽ നടക്കുന്നത് പോലും ഞാൻ അറിഞ്ഞില്ല. അതും ഞാൻ എന്റെ പെങ്ങൾക്ക് കൊടുത്ത പണം കൊണ്ട് തന്നെ. റഷീദിക്കയുടെ ചുണ്ടിൽ നേരിയ പുച്ഛം നിറഞ്ഞു. പക്ഷെ സുധി, പടച്ചോന് നിരക്കാത്തത് ആര് ചെയ്താലും ഒരു തെളിവ് പടച്ചോൻ നമുക്കായി തുറന്നുവിടും. ആ തെളിവായിരുന്നു എന്റെ മോള് സരയു. റഷീദിക്ക പറയുന്നതനുസരിച്ച് സുധിയുടെ പുരികം ഉയർന്നു. തുടരും.